പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മൂന്ന് സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് വിവിധ വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. രാവിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് നാഴികക്കല്ലാകുന്ന റെയിൽവേ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മിസോറാമിന്റെ തലസ്ഥാനത്തെ ഇന്ത്യൻ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന എണ്ണായിരത്തി എഴുപത് കോടിയിലധികം രൂപയുടെ ബൈറാബിസൈറിംഗ് റെയിൽ പാതയാണ് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുക. ശേഷം കുക്കി മെയ്ത്തി നേതാക്കളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. വൈകിട്ട് അസമിലെ ഗുവാഹത്തിയിൽ ഭാരതരത്ന ഡോക്ടർ ഭൂപൻ ഹസാരികയുടെ നൂറാം ജന്മവാർഷികാഘോഷങ്ങളിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ സന്ദർശിക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളാണ് അദ്ദേഹം സന്ദർശിക്കുന്നത്. എന്തെല്ലാം വികസന പദ്ധതികൾക്കാകും ഇന്ന് തുടക്കം കുറിക്കുക? അതോടൊപ്പം അദ്ദേഹത്തിന്റെ മറ്റ് കാര്യപരിപാടികൾ എങ്ങനെയാണ്?
രോഹിണി, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിൽ പിന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് വലിയ വികസനങ്ങളുടെ തേരോട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി മൂന്ന് സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നു. ഏതാണ്ട് ഇന്ന് മുതൽ പതിനഞ്ച് വരെ അഞ്ച് സംസ്ഥാനങ്ങൾ സന്ദർശിക്കാൻ, മൂന്ന് ദിവസം കൊണ്ട് അഞ്ച് സംസ്ഥാനങ്ങൾ സന്ദർശിക്കാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. മിസോറാം, മണിപ്പൂർ, അസം, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളാണ് സന്ദർശിക്കുക. ഇന്നിപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങൾ സന്ദർശിക്കുന്നു. മിസോറാമും അതേപോലെ തന്നെ മണിപ്പൂരും മറ്റൊരു സംസ്ഥാനമായ ആസാമും. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള വികസന പദ്ധതികളാണ് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ അഞ്ച് സംസ്ഥാനങ്ങൾക്കായി ഏതാണ്ട് എഴുപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടി രൂപയുടെ പദ്ധതികൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മിസോറാമിലാണ്. മിസോറാമിലെ ഐസ്വാളിൽ രാവിലെ പത്ത് മണിക്കാണ് പ്രധാനമന്ത്രി അവിടെ എത്തുക. ഏതാണ്ട് ഒൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികളാണ് അവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതും തറക്കല്ലിടപ്പെടുന്നതും. ഇതിൽ റോഡ് പദ്ധതിയുണ്ട്, റെയിൽവേ പദ്ധതിയുണ്ട്, ഒപ്പം തന്നെ സ്പോർട്സുമായി ബന്ധപ്പെട്ട പദ്ധതിയും ഊർജ പദ്ധതികളും ആണ് പ്രധാനമന്ത്രി ഇന്നിപ്പോൾ മിസോറാമിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. എൺപതിനായിരത്തി എഴുപത് കോടി രൂപ മുടക്കിയാണ് ഈ ബൈറാബി സൈരാങ് പുതിയ പാത, റെയിൽവേ പാത ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതായത് ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് മിസോറാമിനെ ഇന്ത്യൻ റെയിൽവേയുടെ ശൃംഖലയുമായി ബന്ധിപ്പിക്കാൻ പോകുന്ന വലിയ പദ്ധതി നടത്തിയത്. ആ പദ്ധതിയുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി ഇന്നിപ്പോൾ നിർവഹിക്കാൻ പോകുന്നത്. അതായത് മിസോറാമിലെ മലനിരകളെയൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ട്, അവിടുത്തെ പ്രതിസന്ധികൾ പലതും തരണം ചെയ്തുകൊണ്ട് വലിയ വലിയ എഫേർട്ട് എടുത്താണ് ഇത്തരത്തിലൊരു പദ്ധതി അവിടെ യാഥാർത്ഥ്യമാക്കിയത് എന്നുള്ളതാണ്. ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് തുരങ്കങ്ങളാണുള്ളത്. അതേപോലെ തന്നെ അൻപത്തിയഞ്ച് പ്രധാന പാലങ്ങളും എൺപത്തിയെട്ട് ചെറു പാലങ്ങളും ഉൾപ്പെടുന്ന വലിയ റെയിൽവേ പദ്ധതിയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല, മൂന്ന് പുതിയ എക്സ്പ്രസ് ട്രെയിനുകൾ കൂടി ഇന്നിപ്പോൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഐസ്വാളിനെ രാജ്യ തലസ്ഥാനമായ ഡൽഹിയുമായി കണക്ട് ചെയ്യുന്ന രാജധാനി എക്സ്പ്രസ് ആണ്. അത് ഐസ്വാൾ ആനന്ദ് വിഹാർ ടെർമിനൽ, ആനന്ദ് വിഹാർ ടെർമിനൽ എന്നുള്ളത് ഡൽഹിയിലെ ഒരു സ്ഥലമാണ്, ഡൽഹിയിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. അവിടേക്ക്, അതായത് രാജ്യ തലസ്ഥാനവും മിസോറാമിൻ്റെ തലസ്ഥാനവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പുതിയ ട്രെയിൻ വരുന്നു. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ട്രെയിന് സൈരങ് ഗുവാഹത്തി എക്സ്പ്രസ് ആണ്. ഒപ്പം തന്നെ സൈരങ് കൊൽക്കത്ത എക്സ്പ്രസ്. ഇങ്ങനെ മൂന്ന് ട്രെയിനുകളുടെ ഫ്ലാഗ് ഓഫ് കർമ്മമായിരിക്കും ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നിർവഹിക്കുക. ഈ ഐസ് മിസോറാമിൽ നിന്നുമുള്ള ട്രെയിൻ സർവീസുകൾ അത് മിസോറാമിൻ്റെ മാത്രമല്ല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മുഴുവൻ വികസനത്തിന് പ്രാപ്തമാകുമെന്നുള്ള വിലയിരുത്തലാണ്. പ്രത്യേകിച്ച് തൊഴിൽ, വിദ്യാഭ്യാസം അടക്കമുള്ള മേഖലകൾക്ക്, കാർഷിക മേഖലകൾക്കൊക്കെ തന്നെ വലിയ രീതിയിൽ അത് ഗുണപ്പെടും എന്നുള്ള വിലയിരുത്തലുകളാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ ചരിത്രമാണ് ഭാരത സർക്കാർ സൃഷ്ടിക്കുന്നത്. റെയിൽവേ ഇപ്പോൾ വലിയ ചരിത്രത്തിന് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൺപതിനായിരത്തി എഴുപത് കോടി രൂപ മുടക്കിയാണ് മിസോറാമിൽ ഇത്തരത്തിൽ വലിയൊരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ പ്രധാനമന്ത്രി മണിപ്പൂരും സന്ദർശിക്കുന്നുണ്ട്. മണിപ്പൂരും വലിയ രീതിയിലുള്ള വികസന പദ്ധതികളാണ് മണിപ്പൂരിലും പ്രഖ്യാപിച്ചിട്ടുള്ളത്. മണിപ്പൂരിൽ ഏതാണ്ട് പ്രധാനമന്ത്രി ഏഴായിരത്തി മുന്നൂറ് കോടിയിലധികം രൂപയുടെ ഒന്നിലധികം പദ്ധതികളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിൽ ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ റോഡ് വികസന പദ്ധതികൾ വരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അഞ്ച് ദേശീയ പാതകൾ കൂടി പ്രത്യേകമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒൻപത് സ്ഥലങ്ങളിൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾ മണിപ്പൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇംഫാലിൽ ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ പദ്ധതികളാണ് പ്രധാനമന്ത്രി ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അങ്ങനെ മണിപ്പൂരിൻ്റെയും വലിയ രീതിയിലുള്ള വികസനം നമുക്കറിയാം. വലിയ രീതിയിൽ സംഘർഷഭരിതമായ അവസ്ഥയായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് മണിപ്പൂരിലുണ്ടായിരുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മുതൽ രാഷ്ട്രപതി ഭരണമാണ് മണിപ്പൂരിൽ നടക്കുന്നത്. മണിപ്പൂരിലെ വികസനം, അതായത് സംഘർഷം ഒഴിവാക്കി കുക്കി മേതി വിഭാഗങ്ങൾ തമ്മിൽ ഒരുമിച്ച് നീങ്ങുന്ന ഒരു വികസനം അവിടെ മണിപ്പൂരിൽ സാധ്യമാക്കുക എന്നുള്ളതാണ് പ്രധാനമായും കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുക്കി മേത്തി നേതാക്കളുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. രണ്ട്, ചുരാചന്ദ്പൂർ, അത് കുക്കി വിഭാഗങ്ങൾക്ക് മേൽക്കൈയുള്ള സ്ഥലമാണ്. അവിടെ ഏതാണ്ട് ഏഴായിരം കോടി രൂപയുടെ വികസന പദ്ധതികളാണ് അവിടെ നടപ്പാക്കാൻ പോകുന്നത്. ഇംഫാൽ എന്നുള്ള മണിപ്പൂരിൻ്റെ തലസ്ഥാനമായ സ്ഥലം മെയ്ത്തി വിഭാഗങ്ങൾക്ക് മേൽക്കൈയുള്ള സ്ഥലമാണ്. ആയിരത്തി ഇരുന്നൂറിലധികം കോടി രൂപയുടെ പദ്ധതികൾ അവിടെയും ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. ഇങ്ങനെ വലിയ രീതിയിലുള്ള വികസന പദ്ധതികൾ മണിപ്പൂരിലും യാഥാർത്ഥ്യമാക്കുന്നു എന്നുള്ളതാണ്. രാവിലെ മിസോറാമിലും ഉച്ചയ്ക്ക് ശേഷം മണിപ്പൂരിലുമാണ് പ്രധാനമന്ത്രിയുടെ പരിപാടികൾ നിശ്ചയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ അസമിലും പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു. അസമിലെ വികസന പദ്ധതികളൊക്കെ തന്നെ നാളെയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അതേസമയം തന്നെ അസമിൽ അസമിൽ പ്രധാനമന്ത്രിയുടെ ഒരു സന്ദർശനം ഇന്ന് ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ കൂടി പങ്കെടുക്കാനാണ്. പ്രത്യേകിച്ച് അസമിൻ്റെ വലിയ രീതിയിലുള്ള വികസനങ്ങൾക്ക്, അസമിൻ്റെ പരിവർത്തനങ്ങൾക്കൊക്കെ വഴിവെച്ച വ്യക്തിയുടെ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി വാർഷികം, അദ്ദേഹത്തിൻ്റെ നൂറാം വാർഷികത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രധാനമായിട്ടുള്ള ഈ ചടങ്ങുകൾ. ഏതാണ്ട് പതിമൂന്ന് മുതൽ ഇന്ന് മുതൽ പതിനഞ്ച് വരെ അഞ്ച് സംസ്ഥാനങ്ങൾ പിന്നിടാൻ ഉദ്ദേശിക്കുന്നു. ഏതാണ്ട് എഴുപതിനായിരത്തിലധികം കോടി രൂപയുടെ പദ്ധതികൾ ആണ് ഈ മൂന്ന് ദിവസം കൊണ്ട് അഞ്ച് സംസ്ഥാനങ്ങളായി പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുക. അതിലേറ്റവും പ്രധാനം മിസോറാമും മണിപ്പൂരുമാണ്. പ്രത്യേകിച്ച് മിസോറാമും മണിപ്പൂരുമൊക്കെ തന്നെ അവിടെ യാതൊരു വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവരാൻ യു പി എ സർക്കാരിനോ അല്ലെങ്കിൽ പതിറ്റാണ്ടുകൾ ഭരിച്ച കോൺഗ്രസ് സർക്കാരിനായില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിൽ പിന്നെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ആ മേഖലയിലേക്ക് എത്തുന്നു. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ചുമതലയേറ്റതിൽ പിന്നെ ആ പ്രത്യേകമായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പരിഗണന നൽകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രോഹിണി.